അമ്മ മാതാവ് സ്വപ്നത്തിൽ വന്ന് എന്നോട് പറയും, നീ നിന്നെ തന്നെ വിശദീകരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സാക്ഷ്യം തരുന്നത്. അപ്പോൾ നീ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ്. എൻ്റെ പേര് റിജു സെബാസ്റ്റ്യൻ, കണ്ണൂരിൽ നിന്ന് വരുന്നു. 2019 ഡിസംബർ 17-നാണ് ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടിയെടുത്തത്. മെയ് 1 മുതൽ ഞാൻ അമ്മയ്ക്ക് വാക്കുകൊടുത്തു, ഈ മാസം അമ്മയുടെ വണക്കമാസമാണ്, ജപമാല 300 ജപമാല ചൊല്ലിത്തരാമെന്ന് അമ്മയ്ക്ക് വാക്ക് കൊടുത്തു. ഞാൻ ചൊല്ലി നോക്കിയപ്പോൾ എല്ലാം കൗണ്ട് ചെയ്തപ്പോൾ മാസത്തിൻ്റെ അവസാനം 391. പിന്നീട് ജൂൺ മാസം തിരുഹൃദയ വണക്കമാസമാണ്. 1, 2 തീയതികളിൽ പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ നിഴലായിട്ട് ഞാൻ എവിടെ പോകുന്നുവോ എൻ്റെ മുമ്പിലും ഇടത്തും വലത്തുമായിട്ട് വരുന്ന ഒരു സാഹചര്യമാണ് എനിക്ക് കാണുവാൻ സാധിച്ചത്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ല, നീ വെളിപ്പെടുത്തി തരണമേ. 3-ാം തീയതി ഞാൻ എൻ്റെ മുറിക്കകത്തുള്ള കൃപാസന അമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാൻ പറഞ്ഞു, ഈ മാസം അമ്മയ്ക്ക് ഞാൻ 1000 ജപമാല ചൊല്ലിത്തരാം. കൗണ്ട് ചെയ്യുമ്പം ഡിവൈഡ് ചെയ്യുമ്പോൾ ഏകദേശം 36, 37 ജപമാല ഒരു ദിവസം ഞാൻ ചൊല്ലി തീർക്കണം. ഞാൻ വാക്ക് കൊടുത്തുപോയി, പക്ഷേ ഞാനത് പാലിച്ചു. ആ മാസം ഞാൻ 1070 ജപമാല ചൊല്ലിത്തീർത്തു. ആ ദിവസം തന്നെ 3-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത അന്ന് തന്നെ ദേവാലയത്തിൽ കൊറോണ നമ്മുടെ സാഹചര്യ കോവിഡ് ആയതുകൊണ്ട് ഞാൻ ജപമാല ചൊല്ലാറുണ്ട്. 3-ാം തീയതി ദേവാലയത്തിൽ വെച്ച് ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ജപമാല വന്ന് കസേരയിൽ അടിക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. അപ്പോഴും ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നിയതായിരിക്കും. ഞാൻ ജപമാല അവിടെ നിർത്തി മുട്ടുമ്മൽ നിന്ന് വീണ്ടും ഞാൻ ചൊല്ലി. അത് ഞാൻ എൻ്റെ ബഹുമാനപ്പെട്ട വികാരി അച്ഛനെ അറിയിച്ച് മറ്റ് ആൾക്കാരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ജൂൺ മാസം 19-ാം തീയതി എൻ്റെ ഭവനത്തിൽ വെച്ച് തന്നെ സുഗന്ധമുണ്ടായി. അന്ന് ഉച്ചയ്ക്ക് 2:40 ഞാൻ വീട്ടിൽ വന്ന് പുറത്തു പോയിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ എവിടെ നോക്കിയാലും സുഗന്ധം. ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് തന്നെ ഞാൻ ഇവിടുത്തെ കൃപാസന ഓൺലൈനിൽ ജപമാല കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ കത്തിച്ചു വെച്ച മെഴുക് ഉരുകി. അതിന് തൊട്ട് മുമ്പേ ഈ ജപമാലയിൽ നിന്ന് ലൈറ്റ്, ഇതിൻ്റെ പ്രകാശം അമ്മയുടെ ഫോട്ടോയിലേക്കും അതിൽ നിന്നുള്ള പ്രകാശം എൻ്റെ കണ്ണിലേക്കും വരുന്നു. ഈ പ്രകാശം പോയിട്ട് മെഴുകിലേക്കാണ് ആദ്യ ദിവസം പോയത്. ഞാൻ സൂക്ഷിച്ചു നോക്കുമ്പോൾ ആ മെഴുകുരുകി മാതാവും ഉണ്ണീശോയും ഒരു മാലാഖയുമായിട്ട് മെഴുക് രൂപപ്പെട്ടു. അത് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ സഹോദരിയുടെ കൈവശത്തു നിന്ന് ഇത് താഴെ വീണ് പൊട്ടിപ്പോയി. എനിക്കൊത്തിരി സങ്കടമായി. ഇത് സാക്ഷ്യം പറയുവാനുള്ള അമ്മ അടയാളം തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 30-ാം തീയതി ഇവിടെ വന്ന് പോകുമ്പോൾ അമ്മയോട് പറഞ്ഞ്, നീ ഈ കൃപാസന ഈ പടി ഞാൻ ചവിട്ടണമെങ്കിൽ നീ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരടയാളം തരണമെന്ന്. വളരെ സങ്കടത്തോടെ വീണ്ടും ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. തുടർന്ന് 23-ാം തീയതി, ജൂൺ മാസം 23-ാം തീയതി ഇതുപോലെ ഓൺലൈൻ ജപമാല നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ തന്നെയാണ് ഏകദേശം 5:40 ഇതുപോലെ മുറിക്കകത്ത് നീല നിറത്തിലുള്ള കളറ് രൂപപ്പെടുവാൻ തുടങ്ങി. തുടർന്ന് ഈ ജപമാലയിൽ നിന്ന് ലൈറ്റ് വീണ്ടും ആദ്യം കാണിച്ചതുപോലെയുള്ള ലൈറ്റ് അമ്മയിലേക്കും അമ്മയിൽ നിന്ന് എൻ്റെ കണ്ണിലേക്കും വരുവാൻ തുടങ്ങി. പിന്നീട് ഞാൻ കാണുന്ന സിൽവർ ഗ്രേ കളറിലുള്ള അമ്മയാണ്. അമ്മയുടെ രൂപം ഞാൻ മുട്ടുമേൽ നിൽക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുവാൻ കത്തിച്ചു വെച്ച മെഴുകിൻ്റെ അരികിൽ വന്ന് നിൽക്കുന്നു. ഒരു സെക്കൻഡാണ് വന്നത്. ആ സമയത്ത് എൻ്റെ കൈയും കാലും ആകെ തരിച്ചുപോയി. ഒന്ന് ഫോട്ടോ എടുക്കുവാനോ ഒന്നും സാധിച്ചിട്ടില്ല. എനിക്കൊന്ന് ശബ്ദിക്കുവാൻ പോലും എൻ്റെ നാവ് അനങ്ങുന്നില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞ ശേഷം ഞാൻ കാണുന്നത് ആ മാതാവ് നേരെ ചെന്ന് ഞാൻ കത്തിച്ചു വെച്ച മെഴുകിലാണ്. ആ മെഴുക് ഈ Kreupasanam amma എങ്ങനെയാണോ അതുപോലെ ആയിട്ടാണ് ആ മെഴുക് രൂപപ്പെട്ടിട്ടുള്ളത്. അതും ഇവിടെ ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ആ മെഴുകിൻ്റെ രൂപം ഇവിടെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അന്നും എനിക്ക് സുഗന്ധം ഉണ്ടായിട്ടുണ്ട്. തുടർന്നുള്ള അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ സ്വപ്നത്തിൽ വന്ന് അമ്മ എന്നോട് പറയുന്ന, ആദ്യം തന്നെ നിന്നെ വിശദീകരിക്കണം. ഉടമ്പടിയിൽ ഞാൻ വെച്ചിട്ടുള്ള 6 നിയോഗങ്ങളിലെ 2 നിയോഗങ്ങളാണ് എനിക്ക് സാധിച്ചത്. ഒന്നാമത്തത് 17 വർഷം പഴക്കമുള്ള എൻ്റെ ഡിസ്കിൻ്റെ, എനിക്ക് മുട്ടുകുത്തുവാനോ നടുവിന് ഒത്തിരി സമയം ഇരിക്കുമ്പം പെയിൻ വരാറുണ്ട്. ഇന്ന് ഞാൻ അമ്മയുടെ മുമ്പിൽ തന്നെ സാക്ഷ്യം പറഞ്ഞു. 3 ജപമാല മുട്ടുമ്മൽ നിന്നിട്ടാണ്, ക്യാമറ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും, മുട്ടുമ്മൽ നിന്ന് തന്നെയാണ് ഞാൻ ചൊല്ലിത്തീർത്തത്. അത് ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തത്, ഇക്കഴിഞ്ഞ ജനുവരി 11/1/2021 Saint Martin de Porres hospital Cherukunnu കണ്ണൂരിൽ ഞാൻ അഡ്മിറ്റായിട്ടുണ്ടായിരുന്നു കിഡ്നി സ്റ്റോണിൻ്റെ ഭാഗമായിട്ട്. ഇതുവരെ എൻ്റെ ശരീരത്തിൽ കൊളസ്ട്രോളോ പ്രഷറോ ഷുഗറോ ഒന്നുമില്ലായിരുന്നു. പക്ഷേ അവർ ടെസ്റ്റ് ചെയ്തപ്പോൾ ഷുഗർ ഹൈ ആണ്.
വീട്ടുകാരോട് പറഞ്ഞു. 3-4 ദിവസം ടെസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് 9 ദിവസത്തോളം എന്നെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഹൈ ഷുഗറാണ്. എന്നോട് ഡോക്ടറും എൻ്റെ വീട്ടുകാരോടും പറഞ്ഞു തുടർച്ചയായിട്ട് ഷുഗറിൻ്റെ ടാബ്ലറ്റ് കഴിക്കണമെന്ന്. എന്താ ഞാൻ ചെയ്തത്, ഒരാഴ്ച കഴിച്ചു. അതിനുശേഷം ഹോസ്പിറ്റലിൽ വെച്ച് ഇറങ്ങുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞു, എനിക്ക് ഈ രോഗം സൗഖ്യമാക്കി തരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇത് അമ്മയുടെ തിരുസന്നിധിയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നതായിരിക്കും. തീർച്ചയായിട്ടും അത് അതുപോലെ തന്നെ സംഭവിച്ചു. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ അങ്ങനെ ഷുഗറിൻ്റെ യാതൊരുവിധ ലക്ഷണങ്ങളോ എൻ്റെ ഇതിൽ ടെസ്റ്റിൽ കാണുവാൻ സാധിച്ചിട്ടില്ല. പിന്നീട് ഉടമ്പടി തൈലം ഉപയോഗിച്ചതിൻ്റെ ഭാഗമായി എൻ്റെ മുഖത്ത് ഒത്തിരി ബ്ലാക്ക് ഉണ്ടായിരുന്നു. ഞാൻ പഠിപ്പിക്കുന്ന സമയത്തായാലും എനിക്ക് ഭയങ്കരം അത് കാരണം ബുദ്ധിമുട്ടാണ്. പക്ഷേ ഉടമ്പടി തൈലം എന്ന വിശുദ്ധമായ തൈലം ഞാൻ അതെടുത്ത് അപ്ലൈ ചെയ്തപ്പോൾ അത് പൂർണ്ണമായിട്ടും മാറി. പിന്നീടുള്ളത് എൻ്റെ സഹോദരൻ്റെ കുട്ടി 8 വയസ്സുള്ള അദീന ഷാൽവി എന്ന് പറയുന്ന ആ കുട്ടിയുടെ ഇടത് സൈഡ് വൃത്താകൃതിയിൽ മുടി കൊഴിഞ്ഞ് വളരെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും വീട്ടുകാർക്ക് വിഷമമാണ്. പല ഡോക്ടേഴ്സിനെയും കണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉടമ്പടി തൈലമുണ്ട്, ആ തൈലമൊന്ന് നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കുട്ടിയുടെ തലയിൽ അപ്ലൈ ചെയ്തപ്പോൾ ഏകദേശം 3 ദിവസം കഴിയുമ്പോൾ തന്നെ മാറ്റം വരാൻ തുടങ്ങി. 3 ദിവസത്തിനുള്ളിലാണ് മറ്റ് മുടിയുടെ മറ്റു ഭാഗങ്ങളിൽ, തലയുടെ മറ്റു ഭാഗങ്ങളിൽ മുടിയുള്ളതിനേക്കാൾ കൂടുതലായിട്ട് അമ്മ മാതാവിൻ്റെ പ്രത്യേകമായിട്ടുള്ള തൈലം അപ്ലൈ ചെയ്തപ്പോഴാണ് അവിടെ അത്ഭുതം കാണുവാൻ സാധിച്ചത്. തുടർന്ന് ഈ ദിവസങ്ങളിലൊക്കെ അമ്മ മാതാവ് സ്വപ്നത്തിൽ വന്ന് എന്നോട് പറയും, നീ നിന്നെ തന്നെ വിശദീകരിക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു സാക്ഷ്യം തരുന്നത്. അപ്പോൾ നീ ചെയ്യേണ്ട 2 കാര്യങ്ങളാണ്. ഒന്ന്, ജപമാല ഭക്തി വർദ്ധിപ്പിക്കുക. രണ്ടാമത്, എന്നെ അറിയാത്തവർക്ക് കൂടുതലായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുവാനും അവരോട് അറിയിക്കുകയും ചെയ്യുക. അങ്ങനെ ഞാൻ എൻ്റെ ഇടവകയിൽ തന്നെ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ്റെ അനുവാദത്തോടു കൂടി ഞാൻ വീട് വീടുകൾ കയറി. എനിക്ക് വാഹനമുണ്ട്, പക്ഷെ ഞാൻ അവിടെയും സഹനം ഏറ്റെടുത്തു. കാരണം സഹനമില്ലാതെ ഒന്നും ഈ ജീവിതത്തിൽ നേടുവാൻ സാധ്യമല്ല. അപ്പോൾ ഞാൻ ഇത് ഓരോ ഭവനത്തിലും കടന്നു ചെല്ലുമ്പോഴും അമ്മയെക്കുറിച്ച് പറയുവാൻ എന്തെങ്കിലും എൻ്റെ കൈവശം വേണം. ഉടമ്പടി തൈലമുണ്ട്, ഉപ്പുണ്ട്, കൃപാസന പത്രം. ഞാനിവിടെ ഏപ്രിൽ 24-നും 30-ാം തീയതി വന്നപ്പോൾ 80 പത്രം ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതും പിന്നെ എൻ്റെ അയൽവാസികൾ ഇവിടെ ഉടമ്പടി എടുത്ത കുറച്ച് പേരുണ്ട്. അവർ എനിക്ക് നൽകിയ പത്രം എടുത്തിട്ട് ഞാൻ എൻ്റെ ദൗത്യത്തിനായി പുറപ്പെട്ടു. ഏകദേശം ഇന്നലെ വരെ ഞാൻ കൗണ്ട് ചെയ്തപ്പം 650-ന് മുകളിൽ ആൾക്കാരെ അമ്മയ്ക്ക് ഞാൻ ഈ സാക്ഷ്യം അറിയിക്കുവാൻ സാധിച്ചു. ഒപ്പം തന്നെ എൻ്റെ മൂന്നാമത്തെ 6 നിയോഗം, മൂന്നാമത്തത് ഗവൺമെൻറ് ജോലിക്ക് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എക്സാമൊക്കെ എഴുതി റാങ്ക് ലിസ്റ്റിലുണ്ട്. അത് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ അത് സാധ്യമാകുമെന്നുള്ള കാര്യം കൂടി ഞാൻ ഇവിടെ സാക്ഷ്യപ്പെടുന്നു. ഈ ലോകത്തിന് വേണ്ടി അമ്മ മാതാവിനോട് അന്ന് ഞാൻ ഈ 30-ാം തീയതി ഈ പടി ഇറങ്ങുമ്പോൾ പറഞ്ഞത്, ഈ പടി ചവിട്ടണമെങ്കിൽ നീ എനിക്ക് അടയാളം തരണം. പരിശുദ്ധ അമ്മേ മാതാവേ, ഇത്രമാത്രം വലിയ അനുഗ്രഹങ്ങൾ നീ നൽകി ഈ ലോകത്തിന് വേണ്ടിയും എല്ലാ മക്കൾക്കു വേണ്ടിയും എന്നെ സാക്ഷിയാക്കിയ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാ കൃപകൾക്കും, ഇനി എനിക്ക് നൽകുവാനുള്ള എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മേ മാതാവേ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. വലിയ വലിയ സാക്ഷ്യങ്ങളാണ് കണ്ണൂരിൽ നിന്ന് വന്ന റിജു എന്ന ഈ സഹോദരൻ 38 വയസ്സുള്ള ചെറുപ്പക്കാരനാണ് പങ്കുവച്ചത്. ഏതെങ്കിലും അസുഖത്തിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നോ?
ഞാൻ ഇതുവരെ ഒരു മരുന്നും കഴിച്ചുകൊണ്ടിരിക്കുന്നില്ല. ഇല്ല
അപ്പോൾ ഷുഗർ നേരത്തെ ഉണ്ടായിരുന്നതാണോ?
ഇല്ല ഇല്ല. എനിക്ക് 2021 ജൂൺ 8-നാണ് സ്റ്റാർട്ട് ചെയ്തത്. കിഡ്നി സ്റ്റോൺ വൊമിറ്റിംഗ് ആയിരുന്നു. 9 ദിവസം ബോധമില്ലാതെ അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയം ഒന്നും തന്നെ കഴിക്കുന്നില്ലായിരുന്നു. എന്തെങ്കിലും ജ്യൂസ് എന്തെങ്കിലും കഴിച്ചാൽ കഴിക്കുന്നു, ഓൺ the spot തന്നെ വൊമിറ്റിംഗ് ആയിട്ട് പുറത്തേക്ക് വരുന്നു. ഇതായിരുന്നു എൻ്റെ അവസ്ഥ. ആ സമയം എനിക്ക് 5 or 6 ദിവസം കഴിഞ്ഞപ്പോൾ ചെറിയൊരു ബോധം വന്നപ്പോൾ ഞാൻ എൻ്റെ സഹോദരിയോട് പറഞ്ഞു, ഉടമ്പടി തൈലവും ഉപ്പും കൊണ്ടുവരിക. അത് ഞാൻ ഇവർ എൻ്റെ വീട്ടുകാർ എനിക്ക് കഴിക്കുവാനുള്ള ഉച്ചഭക്ഷണത്തിൽ അത് ചേർത്തിട്ട് തരുമായിരുന്നു. അതിന് ശേഷമാണ് കുറച്ച് എഴുന്നേറ്റ് നിൽക്കുവാനും എനിക്ക് പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലുവാനും ഹോസ്പിറ്റലിൽ നിന്ന് സാധിച്ചത്. അപ്പോഴ് തന്നെ ഞാൻ പറഞ്ഞു, ഇവിടുന്ന് ഇറങ്ങി ഉടനെ തന്നെ ഞാൻ അമ്മയുടെ സന്നിധിയിൽ വരുമെന്ന്. പക്ഷെ ഞാൻ ഒരുപാട് തവണ എൻ്റെ മെസ്സേജ് Kreupasanam ഗ്രൂപ്പിൽ അയച്ചിട്ടുണ്ട്, ഒഫീഷ്യൽ ഇതിൽ സൈറ്റിലേക്ക് അയച്ചിട്ടുണ്ട്. പക്ഷേ തുടങ്ങിയില്ല എന്ന് പറഞ്ഞു, ഇവിടെ ആരും പ്രവേശിക്കുന്നില്ല എന്ന് പറഞ്ഞു, അനുവാദമില്ല എന്ന് പറഞ്ഞതിനാലാണ് ഇത്രയും ഞാൻ വൈകിയത്.
ഓക്കെ. നടുവേദന എങ്ങനെയാണ് മാറിയത്? ഉടമ്പടി തൈലം പുരട്ടിയാണോ മാറിയത്? അത് ഉടമ്പടിയിൽ നിയോഗം വെച്ചിരുന്നോ വിഷയം?
ഉടമ്പടിയിൽ നിയോഗം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
ജൂൺ 23-ന് ഈ മാതാവ് ഈ പ്രത്യക്ഷപ്പെട്ട രൂപം പ്രത്യക്ഷപ്പെട്ട അതേ സമയത്ത് തന്നെയാണ് എൻ്റെ നടുവേദന മാറിയത്. അതിനു മുമ്പേ ഞാൻ ഒത്തിരി തവണ തൈലം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ എനിക്ക് ആശ്വാസം ലഭിക്കാറുണ്ട്. എന്നാൽ പിന്നീടും വീണ്ടും വരും. എന്നാലും ഞാനത് മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ അമ്മ വന്ന സമയത്ത്, ആ സമയത്ത് എൻ്റെ ശരീരത്ത് കോരിത്തരിക്കുന്ന ഒരനുഭവമുണ്ടായി. അത് വന്നതിന് ശേഷം പാടെ എല്ലാം മാറി. അവിടെയാണ് എൻ്റെ ശാരീരിക സൗഖ്യം ലഭിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് എനിക്ക് അനുഭവപ്പെട്ടത്.
സാക്ഷ്യം വ്യക്തമാണ്. നമുക്കറിയാം, കൃപാസനത്തിൽ നടക്കുന്ന അത് മരിയൻ ഉടമ്പടി പ്രാർത്ഥനയാണ്. കൃപാസനത്തിലെ വന്ന് ഉടമ്പടി എടുക്കുന്ന ഓരോ മക്കളുടെയും ദൈവാനുഭവം എന്ന് പറയുന്നത് സഞ്ചാരി മാതാവ് സഞ്ചരിച്ച് അവരുടെ ഭവനങ്ങളിലേക്ക് ചെല്ലുന്ന ഒരു അനുഭവമാണ്. ഉടമ്പടിയുടെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് 90 ദിവസമാണ്. അതിൻ്റെ കാരണം ഇതാണ്, വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മ എലിസബത്തിൻ്റെ ഭവനത്തിൽ താമസിച്ചത് 90 ദിവസമാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്ന ഓരോ മക്കളുടെയും ഭവനങ്ങളിലേക്ക് കടന്നു ചെന്നാണ് പരിശുദ്ധ അമ്മ ഓരോ മക്കൾക്കും സാന്ത്വനവും സന്ധിപ്പും നൽകുന്നത്. പുറപ്പാട് 33:14 തിരുവചനമാണത്. ഞാൻ തന്നെ നിങ്ങളോട് കൂടെ വരികയും നിങ്ങൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. അങ്ങനെ ദൈവം കൂടെ വരാനാണ് നമ്മൾ ഇവിടെ നിന്ന് 6 നിബന്ധനകൾ തന്നിരിക്കുന്നത്. അപ്പോൾ ഈ സഹോദരൻ്റെ ഈ അടയാളങ്ങൾക്കെല്ലാം വിശ്വസിക്കുന്നവരോട് കൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കുമെന്നാണ് മർക്കോസ് 16:17 തിരുവചനം. ഈ സഹോദരൻ ഇത്രയേറെ ആ ഒരു ദൈവാനുഭവവും പരിശുദ്ധ അമ്മയുടെ നേർ സാന്നിധ്യവും സാമീപ്യവും സുഗന്ധാഭിഷേകവും എല്ലാം ലഭിക്കാൻ കാരണമെന്ന് വെച്ചാൽ ഈ മകൻ ഉടമ്പടി എടുത്തതിന് ശേഷം തന്നെ തന്നെ വിശുദ്ധീകരിച്ചു. ജോഷുവ 3:5 തിരുവചനമാണത്. നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഈ വിശുദ്ധീകരണത്തിൻ്റെ നടപടിയുടെ ഭാഗമായിട്ട് നമുക്കറിയാം 6 നിബന്ധനകൾ തന്നിട്ടുണ്ട്. ആ നിബന്ധനകളെല്ലാം വളരെ തീക്ഷ്ണതയോടുകൂടി ഉപവാസവും പ്രാർത്ഥനയും പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ കാര്യം നമ്മൾ കേട്ടതാണ്. ഓരോരോ ഭവനങ്ങളിൽ കടന്നു ചെന്നുകൊണ്ട് പരിശുദ്ധ അമ്മ വഴി തനിക്ക് കിട്ടിയ ദൈവാനുഭവങ്ങൾ ഓരോ മക്കളോട് നേരിട്ട് പങ്കുവയ്ക്കുന്ന വലിയൊരു പ്രേക്ഷിത ചൈതന്യം. ഇത്രയേറെ കാര്യങ്ങളൊക്കെല്ലാം ചെയ്തു കഴിഞ്ഞപ്പോൾ ആ ഭവനത്തിൽ കുറേ വിഷയങ്ങളുടെ മേൽ പരിശുദ്ധ അമ്മയുടെ വ്യക്തിപരമായ ഇടപെടലുണ്ടായി. അതുപോലെ തന്നെ തൻ്റെ നേരിട്ടുള്ള സാമീപ്യവും പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി കൊടുത്തു. ഒപ്പം തന്നെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളുടെ കാര്യം പറഞ്ഞു. 17 വർഷമായിട്ടുണ്ടായിരുന്ന നടുവേദന, അതുപോലെ തന്നെ ഷുഗർ നോർമലായി. അതുപോലെ തന്നെ ഇപ്പോൾ ഗവൺമെൻറ്റിൽ ജോലി കിട്ടാൻ വേണ്ടി ഷോർട്ട് ലിസ്റ്റിൽ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഉടനെ തന്നെ അതിൻ്റെ അപ്പോയിൻമെൻ്റ് ആകും. അങ്ങനെ എല്ലാ വിഷയങ്ങളുടെ മേൽ പിന്നെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ കുഞ്ഞിന് കിട്ടിയ സൗഖ്യം പറഞ്ഞു. അതായത് കഷണ്ടി പോലെ തന്നെ മുടി ഇങ്ങനെ പൊഴിഞ്ഞു പോകുന്നൊരവസ്ഥ. ഒരുപാട് മക്കളാണ് കൃപാസനത്തിൽ കംപ്ലീറ്റ് ബാൽഡ്നെസ് ഉള്ള മക്കള് കൃപാസനത്തിൽ വന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്. ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പൂർണ്ണമായിട്ട് മുടി കിളിർത്തു വന്നു വന്ന് അതുപോലെയുള്ള വലിയൊരു സാക്ഷ്യമാണത്. ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ കുഞ്ഞുമകന് കംപ്ലീറ്റ് മുടി വന്നു എന്നാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഒപ്പം തന്നെ പരിശുദ്ധ അമ്മയുടെ വലിയ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളുമാണ് ഈ ഭവനത്തിൽ നടന്നത്. അതുപോലെ തന്നെ പ്രാർത്ഥനയുടെ ഒരു പൈതലായി ഈ സഹോദരനെ ഉയർത്തി എന്നാണ് വലിയൊരു സാക്ഷ്യം എന്ന് പറയുന്നത്. അതൊരു കൃപയാണ്, പ്രാർത്ഥിക്കാനുള്ള കൃപ. ജീവിതത്തിൽ എല്ലാ തടസ്സങ്ങളും നീങ്ങിപ്പോകാൻ നമുക്ക് വചനം പറഞ്ഞു തരുന്ന പോംവഴി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിച്ച് പ്രാർത്ഥനയിൽ മുന്നേറുക എന്നുള്ളതാണ്. അപ്പം ആ ഒരു വലിയ കൃപ ഈ സഹോദരന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കിട്ടി. എങ്ങനെയാണ് കൃപാസനത്തിലോട്ട് കടന്നു? എന്തായിരുന്നു ഈ കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള കാരണം എന്താണ്?
ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് 2019 മെയ് മാസം ഞാൻ വേളാങ്കണ്ണി പോകുന്ന വഴി ഭരണങ്ങാനം വെച്ചിട്ട് എനിക്ക് കൃപാസനം പത്രം അവിടെ വെച്ച് ലഭിക്കുകയുണ്ടായി.
അങ്ങനെയാണ് കൃപാസനത്തിലെത്തിയത് അല്ലേ?
അതറിഞ്ഞു. എന്നിട്ട് ഞാൻ ആ പത്രം എൻ്റെ ബാഗിൽ വെച്ചു. അവിടെ വെച്ച് തിരിച്ചു വരുമ്പോൾ വണ്ടിക്കകത്ത് എവിടെയോ മിസ്സായിപ്പോയി. തിരിച്ച് ഞാൻ ഇവിടെ വന്നു. അപ്പോഴാണ് ഇടവകയിൽ നിന്ന് ഒത്തിരി പേര് ഇവിടെ കൃപാസനത്തിൽ വരുന്നുണ്ട്. അവരേകദേശം 6 മാസത്തോളമായി ഇവിടെ വന്നും പോയിക്കൊണ്ടിരിക്കുന്നു. ജോലി തിരക്ക് കാരണം ഞാൻ പലപ്പോഴും ഈ മാസം വരാം, അടുത്ത മാസം വരാം, അങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്.
അധ്യാപകനാണോ?
അതെ അതെ. അത് കഴിഞ്ഞ് തീർച്ചയായിട്ടും എനിക്ക് തന്നെ തോന്നി, എന്തുകൊണ്ട് കൃപാസനത്തിൽ പോയിക്കൂടാ, എനിക്ക് സമയം കണ്ടെത്താൻ സാധിക്കുന്നില്ല, എനിക്കൊരു വാശിയായി പോകണം. കൂടുതൽ സാക്ഷ്യം എന്നെ അത്ഭുതപ്പെടുത്തിയത് ആ പത്രത്തിൽ വീണ്ടും ഇവർ തിരിച്ചു വന്നപ്പോൾ കൊണ്ടുതന്ന ഒരുപാട് സാക്ഷ്യങ്ങൾ വായിച്ചപ്പോൾ എന്തുകൊണ്ട് എനിക്കും അവിടെ ഇത്രയും നല്ലൊരു അമ്മയുടെ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ആ സന്നിധിയിൽ പോകുവാൻ സാധിക്കുന്നില്ല. ഞാൻ ലീവെടുത്തിട്ട് ഇവിടെ വന്നു. തുടർച്ചയായിട്ട് 2 മാസം വന്നു. മൂന്നാമത്തെ മാസം എനിക്ക് വരാൻ സാധിച്ചില്ല. അങ്ങനെയാണ് കൃപാസനം. എന്നാൽ ഇന്ന് അവരെക്കാളും കൂടുതലായിട്ട് ഇന്നലെ വരെ ഈ കൃപാസനത്തിൽ അമ്മയോട് പ്രാർത്ഥിക്കുന്നതിനായി എൻ്റെ ഭവനത്തിൽ വന്ന ആൾക്കാർക്ക് എണ്ണമില്ല. ക്യാൻസർ പേഷ്യൻ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഉച്ചയ്ക്ക് മുമ്പേ അൾത്താരയിൽ കയറുന്നതിന്, അതൊരു ഹൈന്ദവ സഹോദരനാണ് ജനാർദ്ദനൻ എന്ന് പറയുന്ന, അമ്മയുടെ തൈലവും ഉപ്പും ഞാൻ കൊടുത്തു വിട്ടിട്ട് പറഞ്ഞു, ഞാനും അമ്മയുടെ സന്നിധിയിലായിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാർക്ക് ഈ കൃപാസനം പത്രം കൊടുക്കുവാനും അമ്മയെക്കുറിച്ച് പറയുവാനുള്ള ഒരു സാഹചര്യം അതുവഴി ഉണ്ടായി.
കിട്ടിയ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah.